എരുമേലി പമ്പാവാലിയിലെ ബഫർ സോൺ വിരുദ്ധ ജനകീയ സമരവുമായി ബന്ധപ്പെട്ട കേസിൽ ഉൾപ്പെട്ട അറുപത്തിയൊന്ന് പേർക്ക് കാഞ്ഞിരപ്പള്ളി കോടതിയിൽ നിന്നും ജാമ്യം. ഒരാൾക്ക് ഇരുപത്തി അയ്യായിരം വീതം അറുപത്തിയൊന്ന് പേർക്ക് നാലു പേരുടെ ബോണ്ടിലാണ് ജാമ്യം അനുവദിച്ചത്. കേസിനി ഒക്ടോബർ പതിനേഴിന് വാദം കേൾക്കും. അറുപത്തിമൂന്ന് പേർ പ്രതിയായ കേസിൽ ഒരാൾ നേരത്തെ മരിച്ചിരുന്നു. ഒരാൾ വിദേശത്താണ്. അറുപത്തിയൊന്ന് പേരെയും ഇന്ന് കുറ്റപത്രവും വായിച്ചു കേൾപ്പിച്ചു. ആകെ അറുപത്തിമൂന്ന് പേർ പ്രതികളായ കേസിൽ ഇവർക്ക് കോടതിയിലെത്തുവാനായി നാട്ടുകാരാണ് പന്തീരായിരം രൂപ കൊടുത്ത് സ്വകാര്യ ബസ് ബുക്ക് ചെയ്തത്.
കോടതിയിൽ നിന്ന് ജാമ്യം അനുവദിച്ചു. ഞങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ ഒരു ദിനം എന്ന് വേണം പറയുവാൻ. ജാമ്യം അനുവദിക്കുക മാത്രമല്ല, സാധാരണഗതിയിൽ കേസുകൾക്ക് ജാമ്യം അനുവദിച്ചതിന് ശേഷം കുറ്റപത്രം വായിക്കാൻ വേണ്ടി വീണ്ടും പ്രതികളെ വരുത്തുന്ന ഒരു സംവിധാനമാണ് കോടതികൾക്കുള്ളത്. പക്ഷേ ഇന്ന് ഈ മജിസ്ട്രേറ്റ് കോടതിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായി. ഈ അറുപത് അറുപത്തിമൂന്ന് പേരാളുകളെ വീണ്ടും ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടി ജഡ്ജിയുടെ വിശാല മനസ്കത കൊണ്ട് കുറ്റപത്രവും വായിച്ച് കേൾപ്പിച്ചതിനാൽ ഞങ്ങൾക്ക് ഇനി അടുത്ത അവധിക്ക് വന്നാൽ മതി, ആ രീതിയിലേക്ക് ആക്കി തന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സന്തോഷം എന്ന് തോന്നുന്നു ജാമ്യം അനുവദിച്ചതിലും കുറ്റപത്രം വായിച്ച് ഞങ്ങളെ ഇന്ന് വിടുതൽ ചെയ്യുന്നതിലും. വണ്ടിക്കൂലി ഉണ്ടാവണം, ഇവിടെ വരുന്ന യാത്ര ചിലവുകളും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിന് എല്ലാവരും സഹകരിക്കും. കാരണം ഇതെല്ലാം എല്ലാവരുടെയും അവനവൻ്റെ സ്വന്തം ആവശ്യമായതുകൊണ്ട് അവനവൻ തന്നെ ഇതിന് റിസ്ക് എടുത്താണ് മതി. നാളിതുവരെ ഉണ്ടായിരുന്ന കേസുകളൊക്കെ ഞങ്ങൾ പിന്നെ നാടുകൾ കടകൾ തോറും വീടുകൾ തോറും ഒക്കെ പിരിച്ച് ഒക്കെയാണ് ഇവിടെ ഏതാണ്ട് പത്ത് എഴുപത്തയ്യായിരം രൂപ ഞങ്ങളിവിടെ അടച്ചിട്ടുണ്ട് ഇതിനു മുമ്പ് പെറ്റി കേസുകൾക്കായിട്ട്. അതൊക്കെ പൊതുജനങ്ങളുടെ സഹകരണത്തോട് തന്നെയാണ്. ഈ പ്രാവശ്യം ഞങ്ങൾ ഈ കേസിൽ ഉൾപ്പെട്ട ആളുകളെ മാത്രം ഉൾപ്പെടുള്ളതുകൊണ്ട്, കാരണം എല്ലാം അവിടുത്തെ ജനങ്ങളുടെ പ്രതിനിധികളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. പഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ, അവിടുത്തെ വികാരിയച്ഛനായിരുന്ന പിന്നെ ഫാദർ ജെയിംസ് കൊല്ലമ്മൽ ഉൾപ്പെടെ ആളുകളോട് എത്തിയിരിക്കുന്നത്. ആ നാടിൻ്റെ എല്ലാത്തിനെയും പ്രതിനിധീകരിച്ചുള്ള ആളുകളാണ്. മുൻ
കണമല അഴുതമുനിയിലെ വനംവകുപ്പിന്റെ ബോർഡ് പിഴുത് സമരക്കാർ വനംവകുപ്പ് ഓഫീസിന് മുന്നിലെത്തിച്ച് കരിയോയിലൊഴിച്ച സംഭവത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. ഏഞ്ചൽ വാലി സെന്റ് മേരീസ് പള്ളി വികാരിയായിരുന്ന ഫാദർ ജെയിംസ് കൊല്ലംപറമ്പിൽ ഉൾപ്പെടെ കേസിൽ പ്രതിയാണ്. മൂന്ന് സ്ത്രീകളും ഇതിൽ ഉൾപ്പെടും. നാട്ടുകാരായ മുപ്പത്തിയേഴ് പേർ പ്രതികളായി എടുത്ത മൂന്ന് കേസുകൾ കാഞ്ഞിരപ്പള്ളി മജിസ്ട്രേറ്റ് കോടതിയിൽ നേരത്തെ പിഴ ഈടാക്കി തീർപ്പാക്കിയിരുന്നു. പമ്പാവാലി, ഏഞ്ചൽ വാലി വാർഡുകൾ സർക്കാർ പ്രസിദ്ധീകരിച്ച ബഫർ സോൺ മാപ്പിൽ വനമേഖലയായി ചിത്രീകരിച്ചതിൽ പ്രതിഷേധിച്ചാണ് നാട്ടുകാർ സമരം നടത്തിയത്. അഞ്ഞൂറ്റി രണ്ട് ഹെക്ടറിൽ ആയിരത്തി ഇരുന്നൂറ് കുടുംബങ്ങളെയാണ് വനമേഖലാ പ്രതിസന്ധി ബാധിച്ചത്. തുടർന്നാണ് ജനകീയ സമരം ആരംഭിച്ചത്. Team reporters, Kanjirappally.
University diploma കോഴ്സസായ Medical Lab, M L T, Diploma in Radio Imaging Technology, First Aid and Health Care, Pharmacy Assistant, Operation Theatre Technology, O T, Dialysis Technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, ഇരുന്നൂറോളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.